വന്നാൽ പ്രസംഗിച്ചു പോകുമ്പോ കുറച്ച് കട്ടി കൂടുതലുണ്ടെങ്കിൽ തുറന്നു കേട്ടോ, കൂടുതലാണല്ലോ തിരിച്ചു കൊടുക്കും. ഇതൊന്നൊരു വരുമാന മാർഗമായിട്ടല്ല ഞങ്ങളൊന്ന് സ്വീകരിക്കുന്നത്. ഓരോ പ്രോ പ്രോഗ്രാമിന് പോകാൻ ദിവസം യാത്ര ചെയ്യേണ്ടി വരും, അതിൻ്റെ ഒരു ടി എ വാങ്ങുന്നില്ല, അതിനപ്പുറം ഇല്ല സുഹൃത്തുക്കൾ, ഇതൊരു വരുമാന മാർഗമല്ല. അതുകൊണ്ട് ഈ പ്രോഗ്രാം നിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെയും കാര്യങ്ങൾക്കൊക്കെ വാടക, അത് നമ്മൾ വേറൊരാളോട് ചോദിക്കാൻ അവസരമില്ലാത്ത വിധത്തിൽ നിങ്ങൾ ഈ പ്രോഗ്രാമിനെ സഹായിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് മാത്രം ദുആ ചെയ്യുക. എവിടുന്ന്? ഏത് കരയെന്നും ഏത് കടലിന്നും ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് സന്തോഷഘട്ടത്തിലും ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് മാത്രം. പക്ഷേ ഖലീലുൽ ബുഖാരി തങ്ങള് കേട്ടോ അഭിനയിച്ച് കരഞ്ഞിട്ട് അഭിനയിച്ച് കരഞ്ഞിട്ട് സാധുക്കളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം കേട്ടോക്ക്, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ സ്ക്രീനിലേക്ക്. അദ്ദേഹത്തിന്റെ ഭാവവും രൂപമൊക്കെ
കിടയിൽ കുറേ മീറ്ററുകൾ ഉയരത്തിലതാ ഓപ്പൺ ബോട്ടാണ്, കപ്പലല്ല, സൗകര്യങ്ങളുള്ള ബോട്ടല്ല, ഒരു സൗകര്യമില്ലാത്ത സാധാരണ കപ്പലാണ്. പെട്ടെന്ന് മതിൽ ഹജ്ജ് ക്ലാസ്സിലേക്ക് നടക്കുന്നതിന് വേണ്ടി വരികയാണ്. അതാ കടൽ ക്ഷോഭം വളരെ വളരെ രൂക്ഷമാവുകയും ഇതാ മരണത്തെ മുഖാമുഖം കാണുന്ന രംഗം, മരിച്ചെന്ന് കടലിൽ മറിഞ്ഞെന്ന് വിശ്വസിക്കുന്ന രംഗം. പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തപസ്സുലാക്കിക്കൊണ്ട്, ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ വിരീതൻ മനസ്സ് ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മാർക്കാൻ മറക്കാൻ കഴിയാത്ത രംഗം. പക്ഷേ അത്ഭുതകരമാം വിധം അല്ലാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ആദ്യമായി ഹജ്ജ് യാത്രയിൽ അയ്യായിരത്തോളം ഹാജിമാർ മരിച്ച നാലായിരം കൊല്ലത്തെ ചരിത്രത്തിനിടയിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ച
പഠിപ്പിക്കണില്ല. ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല. കേൾപ്പിക്ക് കേൾപ്പിക്ക്.
തൊണ്ണൂറില് ആദ്യത്തെ കൈവിടല്ലേ, വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സ് സമയത്ത് വന്നത് ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മാർക്കാൻ മറക്കാൻ.
പക്ഷേ അത്ഭുതകരമാം വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി.
ക്കിടയിൽ കുറെ.
അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി
മതി മതി. അപ്പൊ സുഹൃത്തുക്കളെ, എന്താ ഈ പറയുന്നത്? ചെറിയ കാര്യമാണ്. നമ്മളൊരു അപകടത്തിൽപ്പെട്ട ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാനെ, പടച്ചനെ വിളിക്കി, റബ്ബിനെ വിളിക്കീന്ന് ഈ മുസ്ലിം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതിന് പകരം ഹജ്ജ് ക്ലാസ് കപ്പൽ, എനിക്കത് മനസ്സിലാണില്ല എന്താണ്, എന്തായാലും ആട്ടെ, എന്തായാലും ആയിക്കോട്ടെ, ഏതായാലും ഓപ്പൺ ബോട്ട്, ഹജ്ജ് ക്ലാസ്, അതിക്ക് നടന്നു വരിക, അതുണ്ട്. ആ കടങ്കഥയിൽ ചോദ്യമില്ല എന്നൊക്കെ പറയുന്ന പോലെ അതൊന്നും നമ്മൾ നോക്കണ്ട. ഏതായാലും അദ്ദേഹം തന്നെ പറയാണ്, രക്ഷയില്ലാന്ന് കാണുമ്പോ വിളിക്കണത് ആരെ? ഇനി ഇത് ഖുർആനിലെ ആയത്തിൽ വെച്ച് നോക്കാം നമുക്ക് എന്താ സംഭവിക്കുക. ഖുർആനിൽ അള്ളാഹു തആല മുശ്രിക്കുകളുടെ സ്വഭാവം പറയുന്ന സ്ഥലത്ത്, മക്കയിലെ മുശ്രിക്കുകളുടെ സ്വഭാവം പറയുന്ന സ്ഥലത്ത് സർവശക്തനായ അള്ളാഹു പറയാ, വഇദാ റകിബു ഫിൽ ഫുൽകി, അവർ കപ്പലിൽ കയറി കഴിഞ്ഞാൽ. ആരാണ് ഈ അവർ? ആരെ കുറിച്ചാണ് പറയുന്നത്? അടുത്തടുത്ത ആയത്തൊക്കെ ഒന്ന് പരിശോധിച്ച എല്ലാ മുസ്ലിങ്ങൾക്കും മനസ്സിലാവും. മുസ്ലിങ്ങളെ കുറിച്ചല്ല, മുഅ്മിനീങ്ങളെ കുറിച്ചല്ല. ഫഇദാ റകിബു ഫിൽ ഫുൽകി, അവർ കപ്പലിൽ കയറി കഴിഞ്ഞാൽ ദഅവുല്ലാഹ മുഖ്ലിസീൻ, ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായി അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ആര്? അബൂജഹൽ അടക്കമുള്ള ടീം കപ്പലിൽ പോകുമ്പോ കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. ഇനി രക്ഷയില്ലാന്ന് കണ്ടാൽ, ഇനി രക്ഷയില്ലാന്ന് കണ്ടാൽ പ്രിയപ്പെട്ടവരെ, അവർ വിളിച്ചത് അള്ളാഹുവിനെയാണ്. അതാണ് ഇക്രിമ പറഞ്ഞത്, ഈ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട് ഞാൻ കരയിലെത്തിയാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോയി കണ്ട് ഞാൻ സത്യം സ്വീകരിക്കും എന്ന് പറഞ്ഞത്. കപ്പലിങ്ങനെ ആടാൻ തുടങ്ങി. അപ്പൊ മുശ്രിക്കുകളായ ആളുകൾ പറയാ, ഇനി എല്ലാറ്റിനും വിട്ട് അള്ളാഹിനെ വിളിച്ചോളി. ഇയാള് മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്താണ്? കപ്പല് രക്ഷയില്ലാന്ന് കണ്ടു, ഇനി മുങ്ങിയാൽ മത്സ്യത്തിന്റെ വയറ്റിലായി പോകും, ഈ കടലിൽപ്പെട്ട് മരിച്ചു പോകും, മയ്യത്ത് നിസ്കരിക്കാൻ ഒരു ബോഡി പോലും മയ്യത്ത് പോലും കിട്ടാതെ വരും. അതുകൊണ്ട് ബദരീങ്ങളെ, നിങ്ങളല്ലാതെ ഞങ്ങളെ രക്ഷിക്കാരുമില്ല. ഇതെവിടുത്തെ ദീനാണ്? ഏത് ഖുർആനിന്റെ വചനം വെച്ചിട്ടാണ് നിങ്ങൾക്ക് ദീന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക? ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ദീനാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക? ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ ഏതാ ശിർക്ക് ലോകത്ത്? രക്ഷയില്ലാതെ മരണം മുന്നിൽ കാണുമ്പോൾ വരെ അള്ളാഹുവല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർ ഈ പാവപ്പെട്ടവരെ ക്ഷണിക്കുന്നത് എങ്ങോട്ടാ? അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ പറയുന്ന ആയത്തുണ്ട്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യൂ. പരിശുദ്ധ ഖുർആനിൽ പറയാ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യൂ. സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടതെന്താ? ഇനി ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ അർത്ഥത്തിലാണ് ഈ സമൂഹത്തെ ഇതിപ്പോ കടലിൽ മുങ്ങാണെന്ന് കണ്ടാൽ അള്ളാനല്ലാത്ത വിളിക്കുന്നത്. ഇനി കുട്ടികളില്ലെങ്കിലോ? സക്കരിയ നബിയുടെ ഉദാഹരണം ഖുർആനിലുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉദാഹരണം ഖുർആനിലുണ്ട്. പക്ഷെ ഇവർക്കോ, ഇവിടെ പണ്ഡിതന്മാർക്ക് കുട്ടികളില്ലെങ്കിൽ കുട്ടികളില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കാൻ എന്താ? അള്ളാന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ, മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രമാണം ഹദീസ് വെച്ചിട്ട് ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് പഠിപ്പിച്ചു കൊടുക്കാനുള്ളത്? അല്ല. കേട്ടോളൂ, ഒരു ബാഖവി പറയുന്നത് കേട്ടോളൂ.
ഗർഭിണികൾ അവരെ കുട്ടികളില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാര് രാത്രി കിടക്കുന്നതിന് മുമ്പ് രണ്ടുപേരും ഒന്നുണ്ടാക്കിയിട്ട് നോക്കിടാ, രണ്ടുപേരും ഒതു ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം മേശപ്പുറത്ത് കൊടുനിൽക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒന്നുണ്ടാക്കി മേശപ്പുറത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ഭാര്യയും ഭർത്താവും ഒന്നുണ്ടാക്കി കണ്ടപ്പോ
ഗർഭിണികൾ അവരെ കുട്ടികളില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാര് രാത്രി കിടക്കുന്നതിന് മുമ്പ് രണ്ടുപേരും ഒന്നുണ്ടാക്കിയിട്ട് നോക്കിടാ, രണ്ടുപേരും ഒതു ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം മേശപ്പുറത്ത് കൊടുനിൽക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒന്നുണ്ടാക്കി മേശപ്പുറത്ത് കൊടുനിൽക്കുക. നോക്കി, മേശപ്പുറത്ത് വെച്ചിട്ട് ഭാര്യയും ഭർത്താവും ഒന്നുണ്ടാക്കണം. ഉണ്ടാക്കും. രണ്ടാളും കുറച്ച് വിട്ടിരുന്നോണ്ടി, വല്ലാ തൊടണ്ട. എന്നിട്ട് മുഹദ്ദീൻ ശേഖിന്റെ പേരിൽ രണ്ടാളും ഒപ്പം യാസീൻ ഓതുക. യാസീൻ ഓതിയിട്ട് ഒന്നാമത്തെ മുബീനെത്തുമ്പോ പുയ്യാപ്പിളന്റെ ചൂണ്ടാൻ പേരിൽ മുസബ്ബിഹ ചൂണ്ടാൻ പേരിൽ വലത്തേ കൈന്റെ ചൂണ്ടാൻ പേരിലുള്ള വെള്ളത്തിലൊന്ന് ഇളക്കുക, ഊതണ്ട, ഇളക്കുക. ഓൻ കൈയെടുത്തിട്ട് ഭാര്യന്റെ വിരൽ കൊണ്ട് ഇളക്കുക. രണ്ടാമത്തെ മൊബൈലിലേക്ക് രണ്ടാളും ഒപ്പം ഓതുക. രണ്ടാമത്തെ മൊബീനെത്തുമ്പോഴും പുതിയാപ്പിളാദ്യം ഇളക്കുക, പിന്നെ പുതിയ ഇളക്കുക. അങ്ങനെ ഏഴ് മൊബീനിലും ഇളക്കിയിട്ട് ഇലൈ തുർജഉ എന്ന് പറഞ്ഞ യാസീൻ കഴിഞ്ഞാൽ പുതിയാപ്പിള ആദ്യം ഒന്ന് ഊതുക, പിന്നെ പുതിയ ഊതുക. എന്നിട്ട് അര ഗ്ലാസ് പുതിയാപ്പിള കുടിക്കുക, അര ഗ്ലാസ് പുതിയണ്ണും കുടിക്കുക. എന്നിട്ട് വിട്ട ഭാഗം പൂരിപ്പിക്കുക. അപ്പൊ അല്ലാഹു തആല അതിൽ സന്താനങ്ങളെ നൽകും. അപ്പൊ നിങ്ങൾ ചോദിച്ചു, അതൊക്കെ നടക്കുമോ? എന്റെ രണ്ട് ഏറ്റ പെൺകുട്ടികളുണ്ട് എന്റെ വരിയിൽ, ഇരട്ടകളായ രണ്ട് പെൺകുട്ടികൾ. ആ രണ്ട് പെൺകുട്ടികളെ മേത്തുള്ള പണ്ടം മുഴുവനും എനിക്ക് അങ്ങനെ കിട്ടിയതാ. എങ്ങനാ? കുട്ടിയില്ലാത്തൊരു സങ്കടം പറയുമ്പോ ഞാൻ പറയും, ഇങ്ങനെ വള്ളം കൊണ്ട് ചെയ്യാൻ പറയും. കുട്ടി ഉണ്ടായിട്ട് അതിന്റെ അരി കെട്ടിയ ഒന്നര പവന്റെ പണ്ടം മുനീർ ബാക്കവിന്റെ പേരിൽ നേർച്ചാക്കാൻ പറയും. മമ്പുറത്തങ്ങളെ പേരിലും മുനീർ ശേഖിന്റെ പേരിലും അല്ല.
കിട്ടൂല, എന്റെ കുട്ടികളെ കെട്ടിക്കാനുള്ളതാണ്. അവിടെ മുനീർ ബാഖവിയുടെ പേരിൽ രണ്ടര പവൻ നേർച്ചാക്കാൻ പറയും. അങ്ങനെ കെട്ടിയതാ എന്റെ പേരക്കുട്ടികളെ മേത്തുള്ള സ്വർണ്ണെന്ന്. എന്താ ചെയ്യേണ്ടത്? ഞാൻ പറയില്ല വാക്കൊന്നും കേട്ടോ. ഇയാൾ ഫസ്റ്റ്.